ഹായ് എവരിവൺ, നമ്മളിന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ കാര്യമാണ് പറയാൻ പോണത്. അതായത് സ്വിറ്റ്സർലാൻഡിലേക്ക് എങ്ങനെയാണ് നമുക്ക് വർക്കിനായിട്ട് പോകാൻ പറ്റുക, ഒരു ഏജൻസി വഴി അല്ലാണ്ട് എങ്ങനെയാണ് ഒരു ജോബിനായിട്ട് പോകാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. സോ സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. നമുക്ക് അവിടുത്തെ ലാൻഡ്സ്കേപ്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ അവരുടെ കൾച്ചറിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ എന്തായാലും എങ്ങനെയാണ് സ്വിറ്റ്സർലാൻഡിലേക്ക് ഒരു ജോബിനായിട്ട് എത്തിപ്പെടാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. സോ എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇ യു നാഷണലിസ്റ്റിന് മാത്രമല്ലേ വരിക എന്നുള്ളതാണ്. ബട്ട് ഇപ്പോൾ ഗ്ലോബലായിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുണ്ട്. സോ അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംശയം എന്ന് പറയുന്നത്, why there is demand for global talents? പിന്നെ നെക്സ്റ്റ് എല്ലാവർക്കും സംശയം, ഇങ്ങനെ പോണ ആളുകൾക്ക് എത്രത്തോളം സാലറി കിട്ടും, what kind of pay you might expect? So എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന ഒരാൾക്ക് സ്വിറ്റ്സർലാൻഡിലേക്ക് എങ്ങനെയാണ് ഒരു ജോബിനായിട്ട് എത്തിപ്പെടാൻ പറ്റുക എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നതായിരിക്കും. So let's dive in. Hi dears, I am Shyam and this is Wayfarer Insights. So ഞാനൊരു European job and travel visa and student sponsorship visa consultant ആണ്. അതുപോലെ തന്നെ travel and tourism post graduated person ആണ്. ഓക്കെ, സോ ഇനി എന്തായാലും നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നോക്കി നോക്കാം. സോ ഇനി എന്തായാലും ഏതൊക്കെ work permits ആണ് ഇങ്ങനെ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതായത് every year the Federal of Council of Switzerland a number of quotas പുറത്തു വിടാറുണ്ട്. ഇത്ര വേക്കൻസികൾ പുറത്തു വിടാറുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? ഫോർ തേർഡ് കൺട്രി നാഷണലിസ്റ്റിന്, അതായത് ഇപ്പോൾ നോൺ യു നാഷണലിസ്റ്റിന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മളൊക്കെ ഒരു നോൺ യു നാഷണലിസ്റ്റ് ആണ് ഇന്ത്യയിലായതുകൊണ്ട്. സോ അതായത് രണ്ട് ടൈപ്പ് പെർമിറ്റിലാണ് വിടാറുള്ളത്. ഒന്ന് ബി പെർമിറ്റും രണ്ടാമത്തെ എന്ന് പറയുന്നത് എൽ പെർമിറ്റ്. ഈ ഒരു ടൈപ്പ് ബി പെർമിറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ for long term workers plus residence permit, അതാണ് ഈ ഒരു ബി പെർമിറ്റ്. ഇനി എൽ പെർമിറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ short term work plus residence permit. Okay, ഇതാണ് ഈ ഒരു എൽ പെർമിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമുക്ക് ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് വേക്കൻസികളാണ് ഇങ്ങനെ പുറത്തു വിട്ടിട്ടുള്ളത്. അതായത് ബി പെർമിറ്റിൽ നാലായിരത്തി അഞ്ഞൂറും അതുപോലെ തന്നെ ഈ ഒരു എൽ പെർമിറ്റിൽ നാലായിരം വേക്കൻസികളും ഇത്രയും ഇവർ പുറത്തു വിടുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ ഒരു സെയിം നമ്പർ ഓഫ് ക്വാർട്ടേഴ്സാണ് ഇവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ഒരു എട്ടായിരത്തി അഞ്ഞൂറ്. ബട്ട് അതിലാകെ അമ്പത്തിനാല് പെർസെൻറ്റേജ്, അതായത് ഇപ്പോൾ ലാസ്റ്റ് സെപ്റ്റംബറിൽ വന്ന കണക്കനുസരിച്ചിട്ട് അതിലാകെ വെറും അമ്പത്തിരണ്ട് പെർസെൻറ്റേജ് ആളുകൾ മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അത്രയും ആളുകൾക്ക് മാത്രമാണ് Jobs പ്ലേസ് ആയിട്ടുള്ളത്. ബാക്കി നാൽപ്പത്തെട്ട് പെർസെൻറ്റേജോളം അൺഫിൽഡ് ആയിട്ടാണ് കിടക്കുന്നത്. സോ എല്ലാവർക്കും ഉള്ള സംശയം വൈ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാര്യം എന്നുള്ളതാണ്.
അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് റൈറ്റ്ഫുൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അല്ല അപ്ലൈ ചെയ്യണമെന്നുള്ളതാണ്. പല കാര്യങ്ങളും ഉണ്ട്, പല കാരണങ്ങളും ഉണ്ട്. ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് റൈറ്റ്ഫുൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അല്ല അപ്ലൈ ചെയ്യണത്. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എനിക്കെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ഒരാളാണ്. സോ എനിക്ക് ട്രാവൽ ആൻഡ് ടൂറിസം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഇൻഡസ്ട്രികളിലും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അതല്ലാതെ ഒരു അക്കൗണ്ടൻറ്റ് പൊസിഷൻസിലേക്ക് എനിക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ ഒരു ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ തിരിച്ചും നമ്മളിപ്പോൾ നമ്മളുടെ ക്വാളിഫിക്കേഷൻ അല്ലാതെ വേറൊരു ജോബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജോബ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ. പിന്നെ രണ്ടാമത്തെ ഒരു വലിയ റീസൺ എന്ന് പറയുന്നത് റൈറ്റ്ഫുൾ ആയിട്ടുള്ള സി വി അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യണില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ജോബിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കവർ ലെറ്ററും നല്ലൊരു സി വിയും എപ്പോഴും ഉണ്ടാക്കണം. എല്ലാവരും പറയാറുണ്ട് നല്ലൊരു പ്രൊഫഷണൽ സി വി ഉണ്ടാക്കിയാൽ മതിയെന്ന്. ബട്ട് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു യൂറോപാസിൻ്റെ സി വി ഉണ്ടാക്കാൻ തന്നെയാണ്. കാരണം നമ്മളുടെ ചാനലിലാണെങ്കിലും എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒരു യൂറോപാസ് സി വി ഉണ്ടാക്കുക, എങ്ങനെയാണ് ഒരു കവർ ലെറ്റർ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. സോ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു യൂറോപാസിൻ്റെ സി വിയും കവർ ലെറ്ററൊക്കെ ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ വർക്ക് പെർമിറ്റാണ് നമുക്ക് ഇങ്ങനെ കിട്ടുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു ജോബിന് നമ്മൾ അപ്ലൈ ചെയ്യുക, ഏതൊക്കെ ജോബാണ് കിട്ടുക, ഇതിൻ്റെ സാലറി എത്ര നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കി വെക്കാം. സോ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആവും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. വേറെയും ഒരുപാട് കാരണങ്ങളുണ്ട്, ബട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ഒരു രണ്ട് കാരണങ്ങളാണ്. ഓക്കെ, പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നോ റഷ് ടു അപ്ലൈ. അതായത് ഈ ഒരു എട്ടായിരത്തി അഞ്ഞൂറുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു നോർമൽ സി വി ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അർജൻറ്റ് കൂട്ടിയിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ലാസ്റ്റ് സെപ്റ്റംബറിലാവണ വരെയും ഈ ഒരു അമ്പത്തിരണ്ട് പെർസെൻറ്റേജ് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. സോ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ എപ്പോഴും ക്ലിയർ ആക്കാൻ നോക്കുക എന്നുള്ളതാണ് ഇവർ പറയുന്നത്. സോ ഈ ഒരു ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യത്തിലൊക്കെ നല്ല ക്ലിയർ ആക്കുക, then നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇനി എന്തായാലും നമുക്ക് ഈ ഒരു സ്വിറ്റ്സർലാൻഡിൽ നമുക്ക് കിട്ടുന്ന സാലറി, അതുപോലെ തന്നെ കോസ്റ്റ് ഓഫ് ലിവിങ്, അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് ലൈഫ്, ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കി നോക്കാം. Salaries in Switzerland are handsome. നമുക്കറിയാം ഈ ഒരു സ്വിറ്റ്സർലാൻഡിൽ കിട്ടുന്ന സാലറീസ് എന്ന് പറയുന്നത് നല്ല കൂടുതലുള്ള ഒരു സാലറിയാണ് നമുക്കിവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. സോ ഈ ഒരു ആവറേജ് സാലറി ആയിട്ട് നമുക്ക് ഏറ്റവും കുറവായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ഏഴായിരം യു എസ് ഡി ആണ്. ഏഴായിരം യു എസ് ഡോളേഴ്സ് നമുക്ക് കിട്ടും. ഓക്കെ, ഇത് പല സൈറ്റുകളിലും വന്നതിൽ ഏറ്റവും കുറവ് ഡാറ്റയാണ് കേട്ടോ. അതായത് പല സൈറ്റുകളിലും ഇത് പതിനായിരം ടു പന്ത്രണ്ടായിരം വരെ കിട്ടുന്നുണ്ടെന്ന് വരെ പറയുന്നുണ്ട്. ഓക്കെ, സോ അതുപോലെ തന്നെ മനസ്സിലാക്കുക, so Switzerland is very expensive to live in. Okay, നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കോസ്റ്റ് ഓഫ് the living എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു സാലറി കൊടുക്കുന്ന രാജ്യം കൂടിയാണ് ഈ ഒരു സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ living standards, quality of life, stability, അതുപോലെ തന്നെ പബ്ലിക് സർവീസസ്, ഇങ്ങനെ കാര്യത്തിലൊക്കെ ആൾ ആർ ടോപ്പ്. നല്ലൊരു രാജ്യം തന്നെയാണ് സ്വിറ്റ്സർലാൻഡ്. അതുപോലെ തന്നെ ഈ ഒരു സാലറി എന്ന് പറയുന്നത് പല ജോബുകൾക്കും പല സാലറി ആയിരിക്കും, അതും നിങ്ങൾ മനസ്സിലാക്കുക. ബട്ട് ഏറ്റവും ആവറേജ് സാലറി എന്ന് പറയുന്നത് ഇത്രത്തോളം നമുക്ക് കിട്ടും. ഓക്കെ, സോ ഇനി എന്തായാലും നമുക്ക് ഇതിനെ എങ്ങനെയാണ് ജോബ് സെർച്ച് ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ആക്ച്വലി ഞാനിത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാണ്. ഒന്നെന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് അവിടെ ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് പോർട്ടൽസിൻ്റെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ ഓർഗനൈസേഷൻസ് ആണ് ഇങ്ങനെ നമുക്ക് Jobs പ്രൊവൈഡ് ചെയ്യണമെന്നുള്ളത്. സോ ഈ ഒരു ജോബ് പോർട്ടൽസിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഈ ഒരു കണക്ക് പെടുള്ളൂ. അതല്ലാതെ ഈ ഒരു ഓർഗനൈസേഷനിൽ ഇത് പെടില്ല. ഓക്കെ, സോ ഇനി എന്തായാലും ഈ ഒരു ജോബ് പോർട്ടൽസ് ഏതൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് ഏറ്റവും ഫസ്റ്റത്തെ ഒരു ജോബ് സൈറ്റ് എന്ന് പറയുന്നത് Find a job in Switzerland. പിന്നെ രണ്ടാമത്തെ ഒരു ജോബ് സൈറ്റ് എന്ന് പറയുന്നത് Jobs dot C H. അതായത് ഇംഗ്ലീഷ് ജോബ് വേക്കൻസികളൊക്കെ ഒരുപാട് ലിസ്റ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണിത്. പിന്നെ മൂന്നാമത്തെ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് English jobs in Switzerland. So ഇനി നമ്മൾ നെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏതൊക്കെ ഓർഗനൈസേഷൻസ് ആണ് ഇങ്ങനെ Jobs പ്രൊവൈഡ് ചെയ്യണത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു കോട്ടയിൽ പെടാത്ത ലിസ്റ്റിലുള്ള കാര്യങ്ങൾ. സോ ഈ ഒരു ഓർഗനൈസേഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക പല റിസർച്ച് ഓർഗനൈസേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു യു എൻ ഏജൻസികൾ, ഇ യു ഏജൻസികൾ, അങ്ങനെ കുറേ ഏജൻസികളുണ്ട്. അക്കോർഡിംഗ് ടു the researchers ഈ ഒരു ജനീവ എന്ന് പറയുന്ന സ്ഥലം ഇതിൻ്റെ ഒരു ഹബ്ബാണ് എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. സോ ഇനി ഇങ്ങനെ ആദ്യത്തെ ഒരു റിസർച്ച് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് സേൺ ആണ്. ഈ ഒരു സേൺ എന്ന് പറയുന്നത് CERN is a nuclear research organisation ആണ്. ഓക്കെ, നമുക്ക് ഈ ഒരു administrative and corporation function roles ഒക്കെ നമുക്കിതിൽ ധാരാളം ഉണ്ട്. അതായത് നോൺ ഇ യു വർക്കേഴ്സിനും സപ്പോർട്ട് ചെയ്യുന്ന Jobs നമുക്കിതിൽ അവൈലബിൾ ആണ്. But not open to all. അതായത് ഓൺലി ഫോർ ഇ യുക്കാർക്കും, അതായത് സം മെമ്പർ സ്റ്റേറ്റിലുള്ള ആളുകൾക്കും. ഈ ഒരു മെമ്പർ സ്റ്റേറ്റ്സിൽ ഇന്ത്യ, ബ്രസീൽ, അതുപോലെ തന്നെ പാകിസ്ഥാൻ, തുർക്കി അങ്ങനെയുള്ള രാജ്യങ്ങളും പെടുന്നുണ്ട്. ഓക്കെ, ഈ ഒരു finance, legal, H R, I T supportive service, പിന്നെ ഫണ്ട് മാനേജേഴ്സ്, അങ്ങനെയുള്ള ജോബുകൾ നമുക്കിതിൽ കിട്ടും. സോ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ എപ്പോഴാണ് ഇത് ക്ലോസ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് I O M, അതായത് ഒരു യു എൻ ഏജൻസിയാണ്, ഇന്റർനാഷണൽ ഏജൻസി തന്നെയാണ്. അതുപോലെ തന്നെ intern, H R, special adviser ജോബുകളൊക്കെ നമുക്കിതിൽ നോക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് പറയുന്നത് I T O, ഒരു യു എൻ ഏജൻസി തന്നെയാണ് I T O എന്ന് പറയുന്നത്. ഈ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു social media fund managers, social media officers, home based roles, multiple duty station roles, ഇങ്ങനെയുള്ള ജോബുകളൊക്കെ നമുക്കിതിൽ നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഡബ്ല്യു എച്ച് ഒ, അതുപോലെ തന്നെ യു എൻ ഇ പി, ഇതും വേറൊരു ഓർഗനൈസേഷൻസ് തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതുവഴി നോക്കാൻ പറ്റും. സോ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു ആൾ ജോബ് പോർട്ടൽസിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഈ ഒരു റിസർച്ച് ഓർഗനൈസേഷൻ്റെ കാര്യമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ജോബിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നല്ലൊരു സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക. യൂറോപാസിൻ്റെ സി വിയും കവർ ലെറ്റർ തന്നെ ഉണ്ടാക്കുക. എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് നിങ്ങളൊരു സി വിയും കവർ ലെറ്ററും നിങ്ങൾ ആദ്യം ഉണ്ടാക്കി വെക്കുക. ഓക്കെ, then നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം എന്ന് പറയുന്നത് നല്ലൊരു അവസരം തന്നെയാണ്. സോ ആരും മിസ്സാക്കരുത്. സ്വിറ്റ്സർലാൻഡിലേക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പം നമ്മൾ ഷെയർ ചെയ്തത് നല്ലൊരു ഇൻഫർമേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക.
ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's Mishiya and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.